ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്കിന്ന് ശംഖുപുഷ്പം കൊണ്ടുള്ള സോപ്പിൻ്റെയും ക്യാരറ്റ് കൊണ്ടുള്ള സോപ്പിൻ്റെയും ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഷടപടയെന്ന് സോപ്പുകൾ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഈ നമ്മുടെ ശംഖുപുഷ്പം കൊണ്ടുള്ള സോപ്പാണ് കേട്ടോ ഇത്. നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. യാതൊരു തരത്തിലുള്ള കളറോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നല്ല എന്താ പറയുക, ഓർഗാനിക് ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം രണ്ട് സോപ്പ് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ക്യാരറ്റ് സോപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിവിടെ രണ്ട് ക്യാരറ്റാണ് കേട്ടോ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി നമുക്കത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പം ഞാൻ പെടപെടാന്ന് പറഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുത്തു കേട്ടോ. ജ്യൂസ് എടുത്തിട്ട് നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവരാണെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയതിന് ശേഷം നമ്മൾ ബേസ് വെച്ചിട്ടുള്ള പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് ഡയറക്റ്റായിട്ട് ഇത് ഉരുക്കാനായിട്ട് മെൽറ്റാക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഇത് നമ്മുടെ ബേസ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മെൽറ്റ് ആൻഡ് പ്യുവറിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ബേസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് മെൽറ്റായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ബേസിൻ്റെ കളറൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഫ്രാഗ്രൻസും അതുപോലെ തന്നെ vitamin E, rose water, glycerin എല്ലാം അതും ആഡ് ചെയ്ത് നമ്മളത് ബേസ് എന്താ പറയുക സോപ്പിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ബേസ്. അപ്പോൾ ഇത് നമ്മുടെ പിയേഴ്സിൻ്റെ മോൾഡാണ്. ഇതിൽ നമുക്ക് നൂറ് ഗ്രാമിൻ്റെ സോപ്പാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുക. നൂറ് ഗ്രാമിൻ്റെ സോപ്പാണെങ്കിലും നമ്മൾക്ക് അതിനേക്കാളും കുറച്ച് കൂടുതലാണ് കേട്ടോ ഉണ്ടാവുള്ളൂ നമ്മുടെ സോപ്പ്. അപ്പം നമുക്ക് എല്ലാ ആറ് ആറെണ്ണാണ് നമുക്ക് ഈ മോൾഡിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പം എല്ലാ മോൾഡിലേക്കും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് നല്ല അടിപൊളി സെറ്റായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ശംഖുപുഷ്പം കൊണ്ടുള്ള സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ശംഖുപുഷ്പം നമ്മുടെ വീട്ടിലില്ല കേട്ടോ, നമ്മുടെ അടുത്ത വീട്ടിലാണ് ഞാൻ പോയിട്ട് പറിക്കാറുള്ളത്. അപ്പോൾ ഈ ശംഖുപുഷ്പം നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് നമ്മുടെ ശംഖുപുഷ്പം. അപ്പം ഞാൻ എല്ലാതും പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശംഖുപുഷ്പമൊക്കെ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് കിട്ടാത്തവരാണെങ്കിൽ നമ്മുടെ കയ്യിൽ ശംഖുപുഷ്പത്തിന്റെ ജെല്ല് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അലോവേറയുടെ ജെല്ലും പപ്പായയുടെ ജെല്ലും ബീട്രൂട്ടിന്റെ ജെല്ലൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവരാണെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് അയച്ചു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എല്ലാ തരത്തിലുള്ള ബേസുകളും അവൈലബിൾ ആണ്. അപ്പോൾ ബേസുകളോ ഫ്രാഗ്രൻസുകളോ എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ഞാൻ ഈ അടിയിൽ കൊടുത്ത നമ്പറിലേക്ക് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ശംഖുപുഷ്പം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് തിളപ്പിച്ച് ഇതിൻ്റെ ജ്യൂസ് എടുക്കാറുള്ളത്. നമ്മൾ കുറച്ച് നേരം തിളപ്പിക്കുമ്പോഴേക്കും നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് നല്ല അടിപൊളി ഒരു ബ്ലൂ കളറിലേക്ക് വരുന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ വേറെ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. ശംഖുപുഷ്പം കൊണ്ട് സോപ്പ് ഉണ്ടാക്കിയവർക്ക് അറിയായിരിക്കും ശംഖുപുഷ്പത്തിൻ്റെ കളർ ഇങ്ങനെയായിരുന്നു. കുറേ കമൻറ്റിൽ നമ്മൾ പറയ കമൻറ്റ് നമുക്ക് വരുന്നുണ്ട് നമ്മളിതിൽ കളർ ആഡ് ചെയ്യുന്നുണ്ടെന്ന്. നമ്മൾ ഒരു തരത്തിലുള്ള കളറോ പ്രിസർവേറ്റീവ്സോ ഇതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നാച്ചുറൽ ആയിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ബേസ് തന്നെയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. മെൽറ്റ് ആൻഡ് പ്യുവറിൻ്റെ ഗ്ലിസറിൻ സോപ്പ് ബേസ് ആണ് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഡബിൾ ബോയിലും ചെയ്യാൻ അതും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ബിഗിനേഴ്സിനുള്ള കിറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കിറ്റ് ആവശ്യമുള്ളവരും നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പം നമുക്ക് കിറ്റിൽ വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാതും നമുക്ക് വൺ കെ ജി സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും അതിലുണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായി വന്നപ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് എടുത്ത് ഞാൻ അതിൽ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വൈറ്റമിൻ ഇ അതുപോലെ തന്നെ ഗ്ലിസറിൻ, റോസ് വാട്ടർ എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് കോക്കനട്ട് ഓയിലല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഞാനിതിൽ ആൽമണ്ട് ഓയിലാണ് മിക്സ് ചെയ്ത് കൊടുക്കാറുള്ളത്.
ഇതിൽ നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം ഫ്രാഗ്രൻസ് ഓയിലും കൂടി ആഡ് ചെയ്യേണ്ടതാണ് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ ഇന്ന് പത്ത് സോപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് എട്ട് സോപ്പിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ നമ്മൾ പത്ത് സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ മോൾഡിലേക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ കൂടുതലും പിയേഴ്സിൻ്റെ മോൾഡിലാണ് കേട്ടോ സോപ്പ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. നമ്മുടെ കസ്റ്റമേഴ്സിനായാലും എനിക്കായാലും ഈ മോൾഡിൽ ഉണ്ടാക്കി കൊടുക്കാറാണ് കേട്ടോ ഒരു പ്രത്യേകതരം ഇഷ്ടം. നമ്മൾ നൂറ് ഗ്രാമിൻ്റെ സോപ്പാണെങ്കിലും നല്ല വലുപ്പത്തിലൊക്കെയാണ് നമ്മുടെ സോപ്പ് കിട്ടുന്നത് കേട്ടോ. നല്ല കട്ടിയും അതുപോലെ തന്നെ നല്ല പതിയൊക്കെയാണ് നമ്മുടെ സോപ്പിന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.